നമസ്കാരം. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവക്ക് ആരിരാരോ വേണ്ടാന്ന്. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. പാൽക്കുറുക്കും ചക്കരച്ചോൽ പായസങ്ങൾ വേണ്ടാന്ന്, വെള്ളരഞ്ഞാൻ കെട്ടും വേണ്ട വെള്ളി കെട്ടിയവൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവ്യാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവക്ക് ആരിരാരോ വേണ്ടാന്ന്. മേലെ മേഘ കുന്നു കേറും വെള്ളിത്തിങ്കൾ ചൂടാനും, അല്ലിയാമ്പൽ തണ്ടുപോലെ അമ്മ ചൂടിൽ വാടാനും. മേലെ മേഘ കുന്നുകേറും വെള്ളിത്തിങ്കൾ ചൂടാനും, അല്ലിയാമ്പൽ തണ്ടുപോലെ അമ്മ ചൂടിൽ വാടാനും. ഈ ഉടുക്കൻ ചെമ്പടച്ചേൽ നാദങ്ങളിൽ ആടാനും, വെള്ളരഞ്ഞാൻ കെട്ടും വേണ്ട വെള്ളി കെട്ടിയവൾ വേണം. അമ്മയോളം ചേർന്നു പോകും പാൽനുറുമ്പിൻ തേനാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവ്യാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവക്ക് ആരിരാരോ വേണ്ടാന്ന്. കിളി കേട്ട കൈലാസമേ മഞ്ഞളാടും കീഴ്ക്കാവിൽ, കാലുറയ്ക്കും കുഞ്ഞവൾക്ക് കാൽച്ചിലമ്പോ സമ്മാനം.
കേളി കേട്ട കൈലാസമേ മഞ്ഞളാടും കീഴ്ക്കാവിൽ കാലുറയ്ക്കും കുഞ്ഞവൾക്ക് കാൽച്ചിലമ്പോ സമ്മാനം. കാരമുള്ളിൻ തുമ്പുനീറ്റിൽ കാപ്പണിഞ്ഞ പെണ്ണാള് ചെമ്പനിനിൽ ചൊപ്പും ചെല കച്ച ചുറ്റിയ മോളാണ്. നല്ലറിവാൾ തേച്ച കല്ലിൽ ജീവനേകും പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവ്യാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേരുള്ള ചിങ്കാരി. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവർക്ക് അരിരാരോ വേണ്ടാന്ന്.